മലയാളികളുടെ പ്രിയതാരം പൃഥ്വിരാജിന്റെയും ഭാര്യ സുപ്രിയയുടെയും മകളാണ് അല്ലി എന്ന് വിളിക്കുന്ന അലങ്കൃത. ആരാധകരുടെ പ്രിയ താരപുത്രിയുടെ പിറന്നാൾ ദിവസമാണ് ഇന്ന്. മകളുടെ പിറന്നാൾ ദിനത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ ആശംസകൾ പങ്കുവെക്കുകയാണ് നടൻ പൃഥ്വിരാജും സുപ്രിയയും. വളരെ വിരളമായി മാത്രമേ മകളുടെ ചിത്രം പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളൂ. കഴിഞ്ഞ വർഷം മകളുടെ പിറന്നാൾ ദിനത്തിലായിരുന്നു താരം ഇതിനു മുമ്പ് മകളുടെ ചിത്രം പങ്കുവച്ചത്. താരപുത്രിയുടെ പിറന്നാൾ ചിത്രം ഏറ്റെടുത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. പ്രിയപ്പെട്ട ആലിമോളെ, നിനക്ക് പത്ത് വയസ്സായി. ഇത്രയും കാലം എവിടെ പോയി? ജീവിതത്തെക്കുറിച്ച് ഞങ്ങൾ നിന്നെ പഠിപ്പിക്കുന്നതിൽ നിന്ന് ജീവിതം എന്തെന്ന് നിങ്ങൾ കരുതുന്ന എല്ലാ കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിക്കുന്നത് നീയാണ്. എല്ലാ ദിവസവും ഞാൻ പുതിയ എന്തെങ്കിലും പഠിക്കുന്നു. നിനക്ക് നന്ദി. നീയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് ഒരു നിസ്സാരമായി തോന്നും. ആലി, ആത്മവിശ്വാസത്തോടെ മുന്നോട്ടു പോകുമ്പോൾ പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ കഴിയും എന്നാണ് സുപ്രിയ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. Happy birthday sunshine. നീ ഈ ലോകത്ത് പത്ത് വർഷമായപ്പോഴേക്കും ഒരു കുടുംബമെന്ന നിലയിൽ ഞങ്ങൾക്ക് നീ ഇതിനകം പല കാര്യങ്ങളിലും വഴി കാണിക്കുന്നു. മമ്മയും പപ്പയും ഈ ചെറിയ കുട്ടിയെയോർത്ത് എന്നും അഭിമാനിക്കുന്നു. ഡാഡയുടെ എക്കാലത്തെയും മികച്ച ബ്ലോക്ക്ബസ്റ്ററായി നിങ്ങൾ എന്നും നിലനിൽക്കും.
അതിനാൽ വരും വർഷങ്ങളിൽ നീ കൂടുതൽ പൂവിടുന്നത് കാണാൻ ഞാനും മമ്മയും കാത്തിരിക്കുന്നു എന്നാണ് പൃഥ്വിരാജ് സോഷ്യൽ മീഡിയയിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്.